ഏവർക്കും റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള Thavakkal Properties പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട് ഭാഗത്താണ്. എളനാട് ഭാഗത്ത് 11 സെന്റ് സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമുള്ള 5 ബാത്റൂമുള്ള ഒരു 6-7 വർഷം പഴക്കമുള്ളൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ചോദിച്ചിരിക്കുന്നത് 43 ലക്ഷം രൂപയാണ്. ചെറിയ രീതിക്ക്, വളരെ ചെറിയ രീതിക്ക് എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ എളനാട് മെയിൻ ടൗണിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള ദൂരം ഒരു 3 കിലോമീറ്ററും അതുപോലെ എളനാട് മേപ്പാടം ചേലക്കര ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതും പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യത്തോടു കൂടിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ ചുറ്റുഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. വളരെ നല്ലൊരു വീടാണ്. അപ്പോൾ ഇത് കണ്ടോ, പുറകുവശത്ത് നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം കൂടാതെ താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുണ്ട്, മുകളിലത്തെ ഒരു നിലയിൽ ഒരു ബെഡ്റൂം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു 43 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗം നമ്മൾ കാണുന്ന വീടിനകത്തോട്ട് കയറാം. വീടിനകത്തോട്ട് കയറുമ്പോൾ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ലിവിങ് റൂം, ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ 3 ബെഡ്റൂം, അടുക്കള, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വീട്. സ്റ്റെയർ ഉള്ളിലൂടെയാണ്. നേരെ വീടിൻ്റെ മുകളിൽ ഒരു ബെഡ്റൂമും ഓപ്പൺ ടെറസായി കിടക്കുന്ന ഭാഗവും. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കൊടുത്ത ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ ഇത് വന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. തൃശ്ശൂർ ജില്ലയാണ്. ചേലക്കര പ്രധാന ടൗണിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ഒരു 7 കിലോമീറ്ററാണ് ദൂരം. തൊട്ടടുത്ത ടൗണായിട്ടുള്ള എളനാട്ടിലേക്ക് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ദൂരം. അവിടെ തന്നെയാണ് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുള്ളത്. അതുപോലെ ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് വീടിൻ്റെ അവിടെ നിന്നും ഒരു 1.5 കിലോമീറ്ററിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം വിളിക്കരുത്. മുഴുവൻ ഭാഗങ്ങളും കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏത് തരത്തിലുള്ള ലോണുകൾക്കാണെങ്കിലും ഞങ്ങളായിട്ട് ബന്ധപ്പെടാം. ഇനിയിപ്പോൾ അത് നിങ്ങളൊരു ലോൺ എടുത്താണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെങ്കിൽ അതിനും ഞങ്ങളുടെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ലോൺ ശരിയാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പരമാവധി വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ല പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട് ടൗണിൽ നിന്നാണ് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ദൂരം. ഇവിടെയാണ് നമുക്ക് അടുക്കള സൗകര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗവും മുഴുവനും കണ്ടതിന് ശേഷം ഞങ്ങളെ വിളിക്കുക. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു സ്പൈറൽ സെറ്റപ്പിലുള്ള ഒരു നല്ലൊരു സ്റ്റെയർ എല്ലാവിധ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് വാങ്ങുന്നവർക്ക് ഇനി ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ പണി മാത്രം വേണമെങ്കിൽ, അതും വേണമെങ്കിൽ ചെയ്താൽ മാത്രം മതി. കണ്ടോ, ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസായി കിടക്കുന്നു. ഇതിനോട് മുകളിൽ ഒരു ബെഡ്റൂമാണ്, താഴെ 3 ബെഡ്റൂമുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ താഴത്തെ നിലയിൽ അടുക്കളയുടെ വർക്ക് ഏരിയ കഴിഞ്ഞ ഉടനെ ഒരു ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലും തുണി ഉണങ്ങാനിടുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് അവിടെ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. വാങ്ങുന്നവർക്ക് ഇതൊരു ലാഭകരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മുകളിലത്തെ ബെഡ്റൂമാണ് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിന് ചോദിച്ചിരിക്കുന്ന വില വെറും 43 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വില നെഗോഷ്യബിൾ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൃശ്ശൂർ ജില്ല എളനാട്, ഒന്നുകൂടെ പറയുന്നത് എളനാടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എളനാട് പാലാണ് പെട്ടെന്നൊക്കെ ഓർമ്മ വരിക. അതുപോലെ മലനാട് പാലും ഉണ്ട്. അപ്പോൾ എളനാടാണ്. എളനാട് ടൗണിനോട് ചേർന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ദൂരത്ത്. എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.